ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayshu's വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് വന്നിട്ടുള്ളത് അജ്റക്കിന്റെ പുതിയ കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ 290-ന്റെ മെറ്റീരിയലാണ്. നൈറ്റിക്കും ഫ്രോക്കിനും ടോപ്പിനൊക്കെ പറ്റിയ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ പല ഡിസൈനായിട്ടാണ് വന്നിട്ടുള്ളത്. മൂന്ന് കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. റെഡ്, മെറൂണ്, നേവി ബ്ലൂ, ഈ മൂന്ന് കളറുകൾ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും വേഗം വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഫോട്ടോസ് അയച്ചു തരാം. ഹോൾസെയിൽ വേണ്ടവർ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഫോട്ടോസ് ഇട്ടുതരാം കേട്ടോ. അപ്പോൾ അജ്രക്കിന്റേതായതുകൊണ്ട് എത്രയും വേഗം കഴിയാൻ സാധ്യത ഉണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും വേഗം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. 290ആണ് മീറ്റർ. പിന്നെ DCM ബ്രാൻഡാണ്, അജ്രക്കിന്റെ DCM ബ്രാൻഡാണ്. പിന്നെ അപ്പോൾ വേണ്ടവർ എത്രയും വേഗം വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളിട്ടാ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.